ലഹരിക്കും അക്രമത്തിനുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന SKN40 കേരളയാത്ര ജനകീയ പങ്കാളിത്തത്തോടെ പുരോഗമിക്കുന്നു. തൃശൂർ ജില്ലയിലെ മൂന്നാം ദിന പര്യടനം ചേലക്കരയിൽ നിന്ന് ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിലൂടെ തുടരുകയാണ്.
ചേലോടെ ചേലക്കര പറയുന്നു, അരുത് അക്രമം, അരുത് ലഹരി. കേരളയാത്രയുടെ മൂന്നാം ദിനവും ആവേശത്തോടെ പൊതുജനം ലഹരിക്കെതിരെ കൈകോർത്തു.
ചേലക്കരയ്ക്ക് വന്നിട്ട് ഞങ്ങൾക്ക് സന്തോഷം.
ഓക്കെ, സന്തോഷം സന്തോഷം. ചേലക്കര നമ്മുടെ സ്വന്തം കരയല്ലേ? ഓക്കെ, ചേലുള്ള കരയാണ്.
ചേലുള്ള കര,
നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സദാചാര പോലീസാവും. അങ്ങനെ ഒരു പേടിയുണ്ട്. പല കേസുകളും നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് തിരിച്ച് നമ്മുടെ പേർക്ക് വരുമോ എന്നുള്ളൊരു പേടി.
നീ വലിയവനായെന്ന് പറയും, അതുകൊണ്ട് പിന്നെ നമ്മൾ പ്രതികരിക്കാൻ.
അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് നമ്മൾ ഈ 24 അഭിനന്ദനം അറിയിക്കുകയാണ്. വളരെ നല്ല കാര്യമാണ്.
ചേലക്കര SMT സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും യാത്രയുടെ ഭാഗമായി.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
ഞങ്ങളെയും ഞങ്ങളുടെ സ്കൂളിനെ ഈ യാത്രയുടെ ഭാഗമാക്കാൻ നമുക്ക് സാധിച്ചു. അതിന് വളരെയധികം നന്ദി പറയുന്നു.
എല്ലാവരും ഞങ്ങൾ കോഴിക്കോട്ടേക്ക് ക്ഷണിക്കുന്നു.
Thank you.
ലഹരിക്കെതിരായ 24ന്റെ ഇടപെടലുകളെ അഭിനന്ദിച്ച് K Radhakrishnan MPയും UR Pradeep MLAയും.
എല്ലാ വിജയാശംസകളും.
Sure sure, thank you, thank you.
നമുക്ക് കേരളത്തിലെ മലയാളികളെല്ലാവരും ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്താൽ അതിനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ പരമസത്യമാണ്. നമുക്ക് കോവിഡും പ്രളയവും എല്ലാം മറികടന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് നിൽക്കുമെന്ന കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. ചേലക്കരയിൽ ഞങ്ങളും തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ ബൂത്ത് അടിസ്ഥാന വാർഡ് അടിസ്ഥാനത്തിൽ പോലെ വീട് വീട് എത്തണം തക്ക രീതിയിലുള്ള രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചെറുതുരുത്തി PNNM Ayurveda medical കോളേജും യാത്രയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ചു.
ഈ നാട്ടിലൊരു അമ്മയും സ്വന്തം മകൻ MDMA കഴിച്ച് ജീവിതം തകർത്തു എന്ന പേരിൽ ദുഃഖിക്കാൻ പാടില്ല. അമ്മമാരുടെ കണ്ണീര് വീണാൽ ഈ മണ്ണ് ചുട്ടുപൊള്ളി പോകും. അതുകൊണ്ട് നമുക്ക് ഒന്നായി ഏപ്രിൽ 20 എന്ന് പറയുന്ന ഒരു ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് അടിച്ചു കയറുന്ന കടൽ തിരമാലകളെ സാക്ഷിയാക്കി വിളിച്ചു പറയണം, ഈ നാട്ടിൽ രാസലഹരിക്ക് പ്രസക്തിയില്ല.
അരിമ്പൂരിലെ ജനകീയ സദസ്സോടെ SKN40 ഇനി പാലക്കാട് ജില്ലയിലേക്ക്. 24 തൃശൂർ.